Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ. അപ്പം നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 13 ദിവസമായി, റൗണ്ട് ചെയ്ത് പറയുകയാണെങ്കിൽ രണ്ടാഴ്ചയായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. തീരെ പറ്റിയായിരുന്നില്ല വീഡിയോ ഇടാൻ. എൻ്റെ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ 10th ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഗൈസ് പഠിക്കാനൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനേ സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരു സാറ്റർഡേ വീഡിയോ ആണ്, അതായത് ഓഗസ്റ്റ് 17-ന് എടുത്ത വീഡിയോ ആണ്. ഇത് ഇന്ന് തന്നെ ഇന്നിടും, അല്ലെങ്കിൽ ഞാൻ നാളെ സൺഡേ ഇടും. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നേരത്തെ എണീറ്റുകൊണ്ട് തന്നെ തലയൊക്കെ കുളിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടിട്ട് കുളിക്കാതെ പോലെ ഉണ്ട്, പക്ഷെ തല കുളിച്ചിട്ടുണ്ടായിരുന്നു. വേഗം തല നനച്ചിട്ട് കുറേ നേരമായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്, നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും നമ്മൾ മെടഞ്ഞിടുന്നുണ്ട്. ആദ്യത്തെ ഞാൻ സാധാരണ മിഡിൽ നടു എടുത്തിട്ട് രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ കുഞ്ഞിതായിട്ട് പിരിച്ചിട്ട് അങ്ങനെയാണ് കെട്ടാറ്. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും കുറച്ചൊന്ന് മാറ്റി പിടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സൈഡിലേക്ക് എടുത്തിട്ട് ഇങ്ങനെ കെട്ടുകയാണ് ചെയ്തത്. ഞാനാണ് കേട്ടോ എന്നും മെടയാറുള്ളത്. ഇന്നാണെങ്കിൽ ഒട്ടും മെടഞ്ഞിട്ട് ശരിയാവുന്നില്ല, വീഡിയോ എടുത്ത ദിവസമായതുകൊണ്ടാവണം. സാധാരണ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് ഫുൾ മെടഞ്ഞിട്ട് തന്നെയാണ് പോവാറ്. അപ്പോൾ എന്തായാലും അമ്മ ഒരുവിധം മെടഞ്ഞ് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞ കോട്ടൊക്കെ ഇട്ടതിന് ശേഷമാണ് ഫുള്ള് മുടി കെട്ടാറുള്ളത്. പക്ഷേ കോട്ട് അവിടെ അമ്മ അയൺ ചെയ്തിട്ടിട്ട് പിന്നെ ഞാൻ ഇനി ഏതായാലും മുടിയൊക്കെ കെട്ടിയിട്ടിടാമല്ലോ വിചാരിച്ചതാണ്. ആദ്യം വൈറ്റൊക്കെ ഇട്ടതിന് ശേഷം ഈ കോട്ടിടും. കോട്ടിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു അസ്വസ്ഥതയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഫുള്ളാക്കിയതിന് ശേഷമാണ് ഇടുക. ഇപ്പം എന്തോ മുടീനെ കുറിച്ച് തന്നെ തൃപ്തിക്കുറവ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മയുടെ അടുത്ത്. ഏതായാലും കുറേ സമയമുണ്ട്, കുറച്ച് നേരത്തെ നീറ്റുകൊണ്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ആയം പാടി ആയം പാടി പതുക്കെ പതുക്കെ മുടിയുമ്പോൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. സാധാരണ ഇങ്ങനെയൊന്നും ഉണ്ടാവാറില്ല, എന്താണെന്നറിയില്ല വീഡിയോ എടുക്കണ ദിവസം എല്ലാതും തലതിരിഞ്ഞിട്ട് വരുന്നത്. പിന്നെ എന്തൊക്കെയോ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മയുടെ അടുത്ത്. എന്താ മുടിയുടെ കാര്യം തന്നെയാണ് ചോദിക്കണത്, അത് എനിക്ക് ഉറപ്പാണ്. മുടി വളഞ്ഞിട്ടാണോ ചെരിഞ്ഞിട്ടാണോ എന്നൊക്കെ. പിന്നെ ലാസ്റ്റ് ആയപ്പോൾ റിബൺ കിട്ടിയില്ല എന്ന് ഓർത്തത്, അപ്പോൾ ഓടിപ്പോയി റിബണൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബൈ the by August 18 എനിക്കൊരു സംഭവം ഉണ്ട്, ഒരു വലിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകണം. അത് നാളെയാണ് കേട്ടോ, അത് ഇന്നല്ല നാളെയാണ്. അപ്പോൾ അതിനുള്ള ചെരുപ്പ് ഒന്ന് വാങ്ങാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കെട്ടി കോട്ടൊക്കെ കെട്ടി കഴിഞ്ഞു ഗൈസ്. എങ്ങനെയുണ്ടെന്ന് പറയൂ ഗൈസ്. ഞാൻ കണ്ണൊന്നും എഴുതാറില്ല, ചില ദിവസത്തേക്ക് മൂഡ് വരുമ്പോൾ മാത്രമേ ഞാൻ എഴുതുള്ളൂ. എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ എന്താണെന്നറിയില്ല. പിന്നെ പുട്ടും കടലയായിരുന്നു അമ്മ വാരി തരുമായിരുന്നു. കാരണം പുട്ടും കടല ഞങ്ങൾ കഴിക്കായിരുന്നു, ഇന്നൊന്നും തീരില്ല. അപ്പം അതുകൊണ്ട് അമ്മ വാരി എന്നാൽ നല്ല ടേസ്റ്റുമാണ്, വേഗം തീരും ചെയ്യും. പിന്നെ എൻ്റെ ടിഫിൻ ബോക്സൊക്കെ എടുത്ത് വെച്ചു. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ഇല്ല, അല്ലെങ്കിൽ രണ്ട് ടിഫിൻ ബോക്സൊക്കെ ഉണ്ടാവും, നല്ല വെയിറ്റും ഉണ്ടാവും ബാഗ്. കണ്ടോ, കണ്ണൊന്നും എഴുതിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. കുറച്ച് ലിപ് ബാം ഇടും രാവിലെ, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ വളരെ വെളുത്തിരിക്കും ചുണ്ട്, എന്തോ മാതിരിയാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലിപ് ബാം ഇടും.
അപ്പോഴാണ് പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിച്ചത് റിബൺ ഇട്ടില്ല. അപ്പോൾ ഓടിപ്പോയി റിബൺ ഇട്ടു, ID card ഇട്ടു, ചന്ദനൊക്കെ തൊട്ട് തന്നു. ഞാൻ പണ്ട് മുതലേ പറയാറുണ്ട് ചന്ദനം ഇട്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയായാലും ചന്ദനം എന്ത് കളർ ചന്ദനമായാലും ഞാനത് ഇടും കേട്ടോ. അതിൻ്റെ അടിയിൽ എന്തോ ബ്ലാക്കോ ബ്രൗണോ എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഉണ്ണികൾ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഞാനാണ് എപ്പോഴും ഫസ്റ്റ് കഴിയാറ് കേട്ടോ. ചില ദിവസങ്ങളിൽ ഞാനാണ് ഏറ്റവും സ്ലോ മോഷൻ. അപ്പോൾ ഇന്ന് നെർസ് നീലു തല നനച്ചിട്ടില്ല തോന്നുന്നു. നീലുവിനും എനിക്കാണ് സത്യം പറഞ്ഞാൽ തല നനയ്ക്കാൻ നല്ല മടിയുള്ള ടീം. നെർസിന് തീരെ തല നനയ്ക്കാണ്ട് ഇഷ്ടമില്ല, അവൾക്ക് എപ്പോഴും തല നനയ്ക്കാനാണ് ഇഷ്ടം. അവളെ മുടിയുടെ ടെക്സ്ചർ അങ്ങനെ ആയതുകൊണ്ടാവണം. ഇന്നാണെങ്കിൽ ഉണ്ണികൾക്ക് ബുക്ക്ലെസ് ഡേ ആയിരുന്നു, അതായത് ബുക്ക് കൊണ്ടുവേണ്ട. ഇന്ന് എന്തോ ചാർട്ട് പേപ്പറിൽ എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യണം, അതാണ് ചാർട്ട് പേപ്പർ സൈഡിൽ വെച്ചിട്ടുള്ളത്. അടുത്തായിട്ട് ദേ നീലുവിനെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നഴ്സ് ഫസ്റ്റ് വരും, നഴ്സിനും മുടി പിരിച്ചു കൊടുക്കണതും ഒക്കെ അമ്മയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഓട്ടോറിക്ഷ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. ഞാനാണ് തോന്നുന്നു ഞാൻ ഫസ്റ്റ് പോയിട്ടോ. ഞാൻ സാറ്റർഡേ ഓട്ടോയിലാണ് പോകാറുള്ളത്. അപ്പോൾ ഉണ്ണികൾ ചാർട്ട് പേപ്പറൊക്കെ ഇട്ട് അവർക്ക് ഇങ്ങനത്തെ നോർമൽ ബാഗ് കൊണ്ടുപോയാൽ മതി, കാരണം ഇന്ന് ബുക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ മറ്റേ വലിയ ബാഗ് കൊണ്ടുപോകണം. ടിഫിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതെടുക്കാണ്ട് ഇരിക്കേണ്ട ആവശ്യമില്ല, കാരണം 10 മണിക്ക് നമുക്ക് ബ്രേക്ക് ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് സ്കൂൾ വിട്ട് വന്നിട്ട് പിന്നെ എടുക്കാൻ മറന്നു സത്യം പറഞ്ഞാൽ.
ഹലോ ഗായ്സ്, ഞാൻ സ്കൂൾ വിട്ട് വന്നു.
ഡ്രസ്സ് പെട്ടെന്ന് കുറേ കാലമായി, കുറേ 13 ദിവസമായി വീഡിയോ ഇട്ടിട്ട്, ഇത്രയും ഗ്യാപ്പ് വന്നിട്ടില്ലല്ലോ ഇതുവരെ എൻ്റെ ഒരു ഓർമ്മയിൽ. അപ്പോൾ വന്നപ്പോൾ ബാക്കി എടുക്കണ കാര്യം മറന്നുപോയി. പിന്നെ ഞാൻ ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഇന്ന് പിന്നെ സ്പെഷ്യൽ ഇല്ല.
അങ്ങനെ സ്പെഷ്യൽ ഇല്ല, സാറ്റർഡേ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാവാറില്ല. അപ്പോൾ ഗൈസ് ഞാൻ പുതിയൊരു ചെരുപ്പ് വാങ്ങി വരുമ്പോൾ രസമുണ്ടോ? ഇത് നമുക്കൊരു വലിയൊരു സംഭവം വരുന്നുണ്ട്, നാളെയാണ് ഫങ്ഷൻ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ ഇടാൻ നല്ലൊരു ചെരുപ്പില്ല എൻ്റെ കയ്യിൽ. ആകെ സ്കൂളിൽ പോകുമ്പോൾ ഇടണ ഒരെണ്ണം, ബാക്കിയുള്ളതൊക്കെ നാശമായി വെള്ളം മഴയത്തിട്ടിട്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം വാങ്ങിയത് എനിക്കിഷ്ടപ്പെട്ടു.
ഹീലുണ്ടോ അതിന്?
ഇല്ല, ഹീലില്ലാത്ത തപ്പി തപ്പി എടുക്കുമായിരുന്നു ഞാൻ.
എത്ര റേറ്റ്? 450.
460. യെസ്,
അപ്പോൾ നാളത്തെ വീഡിയോ നാളെ വേറെ വരില്ലേ?
അതെ, അതിനുള്ള പുതിയ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്.
കാണിച്ചു കൊടുത്ത ഡ്രസ്സ്
ജസ്റ്റ് ഫുള്ളായിട്ട് കാണിക്കണം,
ആ കളർ കാണിച്ചോ, കുഴപ്പമില്ല.
ഷേപ്പ് ആക്കിയിട്ടില്ല. നമ്മൾ മെഹന്തി ഫെയറി ടൈലാണ് എടുത്തത്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഷേപ്പ് ആക്കാൻ വേണ്ടി ഒരു അളവിൻ്റെ ഡ്രസ്സ്
അത് ഇട്ടിട്ട് കാണിക്കണ്ടേ?
കാണിക്കാല്ലേ, ജസ്റ്റ് കാണിക്കാം.
ആ കുഴപ്പമില്ല.
ഗൈസ്, ഇതാണ് ഡ്രസ്സ്. ഇത് ഞാൻ അന്ന് തന്നെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സ്ലീവ്ലെസ്,
അത് എല്ലാവരും ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ കാണിക്കും.
ആ
അല്ല അതിൽ കാണാം. ഇത് സ്ലിറ്റ് ഉണ്ടല്ലേ?
സ്ലിറ്റ് ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു പാൻറ് വരുന്നുണ്ട്, ഷോൾ വരുന്നുണ്ട്.
ഷോൾ വരും.
ഷോൾ ഞാനിടില്ല. പിന്നെ ഇനിയിപ്പോൾ കുറേ കമൻറ്റ്സ് വരും, ഓ 10-ലെത്തിയിട്ടുള്ള 18 കാര്യങ്ങളെ പോലെയാണെന്ന്. അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, ഞാൻ എന്തിടണമെന്ന്. ജീൻസും ടോപ്പ് ഇട്ടാൽ മാത്രമേ 15 വയസ്സായ കുട്ടിയാവുന്ന എവിടെയും നിയമമില്ല. അതുകൊണ്ട് എനിക്ക് കുർത്തകളാണ് ഇഷ്ടം, സോ ഞാൻ അത് ഇടും ഗൈസ്. ഇതിട്ടിട്ട് കമൻറ്റ് വരികയാണെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ ഇന്ന് ഷേപ്പാക്കാൻ കൊടുക്കും.
അതടച്ചോ,
ഓക്കെ, ഞാൻ ഇനി അടുത്തത് ഉറങ്ങാൻ പോകണം. കുറേ ദിവസമായി ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ട് സത്യം പറഞ്ഞാൽ.
അടുത്തോ.
അപ്പോൾ ഇന്ന് പോയിട്ട് ഉറങ്ങണം. ശരി ഗൈസ്.
വീഡിയോ എടുക്കാല്ലേ?
വീഡിയോ കുറച്ച് ഷോർട്ട് വീഡിയോ കുറച്ച് എടുക്കാനുണ്ട്.
വേസ്റ്റ് മാത്രം കേട്ടോ.
ആ, ഇതൊന്നും കളഞ്ഞിട്ടില്ല, കളയട്ടെ. ഞാൻ എന്തായാലും പോയി ഉറങ്ങുന്നുണ്ട്, സമയം പോയിക്കൊണ്ടിരിക്കുക. അപ്പം ശരി ഗൈസ്, അടുത്ത വീഡിയോയിലാണ് അല്ലേ. പിന്നെ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാൻ ഉച്ചയ്ക്കൊക്കെ നല്ലോണം കിടന്ന് ഉറങ്ങി. കാരണം സ്പെഷ്യൽ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും ഉറങ്ങാൻ പറ്റാറില്ല. ഇന്ന് സ്പെഷ്യൽ ഇല്ലാത്തതുകൊണ്ട് ഉറങ്ങി. പിന്നെ നമ്മൾ ഗുരുവായൂരുള്ള ഫുഡ് പോയിന്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. നല്ലൊരു, സത്യം പറയാൻ നല്ലൊരു ചെരുപ്പില്ല. ഞാൻ ഇപ്പം ഇട്ട ഒരു ബ്ലാക്ക് ചെരുപ്പ് തന്നെ എനിക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നാശമായി. അപ്പോൾ അതുകൊണ്ട് ചെരുപ്പ് എടുക്കാൻ വേണ്ടി വന്നതായിരുന്നു. ഇത് ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാണ് ചെരുപ്പ്. എൻ്റെ ചെരുപ്പൊക്കെ ഞാൻ ഓൾറെഡി എടുത്തത്, ഞാൻ കാണിച്ചില്ല എടുത്തത്. അയ്യോ, ഈ വീഡിയോ സ്ലോ മോഷനിലാണല്ലേ, സോറി ഗൈസ്, ഇത് വേണം വെച്ചിട്ടില്ല. ഇത് അമ്മ നോർമൽ വീഡിയോ എടുത്തപ്പോൾ നോർമൽ വീഡിയോയുടെ അപ്പുറത്ത് തന്നെയാവും സ്ലോ മോ എന്നുള്ള ഓപ്ഷൻ. ചിലപ്പോൾ അതിലാവും അമ്മ എടുത്തിട്ടുണ്ടാവുക, അതാവും ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ സാരില്ല, ഏതായാലും അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം ഞാൻ അതൊക്കെ ഇട്ട് വെറുതെ നോക്കിയതാണ്. എൻ്റെ ചെരുപ്പ് ഞാൻ നേരത്തെ കാണിച്ചില്ല ഒരെണ്ണം. ഞാനതാണ് ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ചെരുപ്പ് എനിക്ക് ഓർമ്മ വന്നു. അതുകൊണ്ടാണ് ഞാൻ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയത്. ഇവിടുത്തെ പ്രൈസ് എത്രയാണ് നോക്കിയത്. ഞാൻ മീഷോന്ന് വാങ്ങിയപ്പോൾ 200 സംതിങ് ആയിരുന്നു, ഇവിടെ 400 എത്ര കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ക്വാളിറ്റിക്ക് നല്ല വ്യത്യാസം ഉണ്ടായിരുന്നേ. ഇവിടെ കുറച്ച് ക്വാളിറ്റി കൂടുതലുള്ള പോലെ തോന്നി. മീഷോന്ന് വാങ്ങിയത് ആദ്യം വാങ്ങിയത് നല്ലതായിരുന്നു, രണ്ടാമത് വാങ്ങിയത് ഒരാഴ്ച പോലും നീണ്ടില്ല. അതിന് മുമ്പ് അതിൻ്റെ ഉള്ളിലത്തെ ലെയറൊക്കെ കീറിപ്പോകുന്ന ആകതായിട്ടുണ്ടായിരുന്നു. ഇവിടെ അത്യാവശ്യം നല്ല ചെരുപ്പിൻ്റെ കളക്ഷൻ ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണെങ്കിലും പ്രൈസും ഭയങ്കര ഭീകര പ്രൈസൊന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പ്രൈസും വലിയ കുഴപ്പമൊന്നുമില്ലാത്ത പ്രൈസിനുള്ള ചെരുപ്പുണ്ട്. സാധാരണ ഇപ്പോൾ എവിടെ പോയാലും നല്ല വില ഉണ്ടാവും ചെരുപ്പിന്, ഫാൻസി എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല വില ഉണ്ടാവും. ഇവിടെ എനിക്ക് അത്രയ്ക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല, നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ പല മോഡലുകളുണ്ടായിരുന്നു. ഞാൻ ഈ ആമസോണിലൊക്കെ കുറച്ച് നോക്കി വെക്കുന്ന ടൈപ്പ് കണ്ടു. പിന്നെ അപ്പുറത്ത് ഭയങ്കര ഫാൻസി ആയിട്ടുണ്ടായിരുന്നു. ഞാനത് വാങ്ങാനില്ല, വെറുതെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ കട്ടയ്ക്ക് ഹീലുള്ളതായിരുന്നു അമ്മ നോക്കിയായിരുന്നു. എനിക്കുള്ള ഓൾറെഡി എടുത്തു, അമ്മയ്ക്കുള്ള എടുക്കാനാണ് സത്യം പറഞ്ഞാൽ വീണ്ടും വന്നത്. അമ്മ നല്ല ഹീലുള്ളതൊക്കെയായിരുന്നു നോക്കി എടുക്കുന്നുണ്ടായിരുന്നത്. എന്താണെന്നറിയില്ല, എൻ്റെ ഒപ്പത്തിനൊപ്പം പിടിച്ച് നിൽക്കാൻ ഹീലില്ലാണ്ട് അമ്മയ്ക്ക് പറ്റില്ല, എന്ത് ചെയ്യാനാലേ. ഗൈസ്, അപ്പോൾ വൈകുന്നേരം വിളക്കൊക്കെ വെച്ച് നമ്മൾ ചെരുപ്പൊക്കെ എടുത്തതിന് ശേഷം വന്നിട്ട് വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു 6:15 6:30 ആയപ്പോൾ. ഇപ്പം ഞാനും അച്ഛനും മാത്രമുള്ള ഗൈസ് ഇവിടെ. ഉണ്ണികളും അമ്മയും മേമയും ഋതുവൊക്കെ കൂടി ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ്. കല്യാണം നാളെയാണ്, ഇന്ന് കല്യാണ തലേദിവസമാണ്. ഞാൻ പോവാതിരുന്നത് എനിക്ക് അത്യാവശ്യം പഠിക്കാണ്. നമുക്ക് കല്യാണമൊക്കെ ആ സമയത്ത് എൻജോയ് ചെയ്യും, പക്ഷെ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ റിഗ്രറ്റ് ചെയ്യും ഗൈസ്. പഠിക്കാനുള്ളത് പഠിക്കാണ്ടിരുന്നത് നമുക്ക് പണി കിട്ടും. പിന്നെ കുറേ വീഡിയോസ് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ പോയില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കാര്യങ്ങൾ വന്നിട്ട്. ഇപ്പോൾ സമയം ഒരു 8 മണി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി അമ്മ അവർ വന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. ഞാൻ കടലുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇവിടെ, അത് ഞാൻ വെറുതെ കോരി തിന്നു, എനിക്കിഷ്ടം അത് കഴിക്കാൻ. അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നമ്മുടെ കറണ്ട് അപ്ഡേറ്റ്സ് ഗൈസ്. അപ്പോൾ എന്തായാലും ഇനി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അങ്ങോട്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. ഇനിയിപ്പോൾ വന്നിട്ട് ഞാൻ പഠിക്കുന്ന തന്നെയുള്ളൂ, പ്രത്യേകിച്ച് കാണിക്കാനില്ലല്ലോ. പിന്നെ ഒക്കെ കിടന്നുറങ്ങും അത്ര തന്നെ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. കുറേ കാലത്തിന് ശേഷം വീഡിയോ ഇട്ടതായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.